മലയാളികൾക്കേറെ പ്രിയപ്പെട്ട മത്സ്യങ്ങൾക്കെല്ലാം വില കൂടിയതോടെ പുതിയ ഇനം കളർ മത്സ്യങ്ങളും വിൽപ്പനയ്ക്കെത്തിച്ചിരിക്കുകയാണ് കൽപ്പറ്റയിലെ വ്യാപാരികൾ. വിപണിയിൽ കാര്യമായി എത്താത്ത വ്യത്യസ്തതരം മത്സ്യങ്ങളാണ് താരതമ്യേന കുറഞ്ഞ വിലയ്ക്ക് വിൽപ്പനയ്ക്കെത്തിച്ചിരിക്കുന്നത്. ലിയോ ഹോസ്പിറ്റൽ റോഡിലെ ഇക്ബാലിന്റെ കടയിലാണ് വേറിട്ട മത്സ്യങ്ങൾ വിൽപ്പനയ്ക്കുള്ളത്.
വ്യത്യസ്ത ആകൃതിയിലും നിറങ്ങളിലുമുള്ള മത്സ്യങ്ങളാണ് കൽപ്പറ്റ ലിയോ ഹോസ്പിറ്റൽ റോഡിലെ ഇക്ബാലിന്റെ മത്സ്യക്കടയിൽ പ്രദർശനത്തിനും വിൽപ്പനയ്ക്കുമായി എത്തിച്ചിട്ടുള്ളത്. വയനാട്ടിലെ മാർക്കറ്റുകളിൽ കാര്യമായി കാണാത്ത emperor angel, box fish, trigger fish തുടങ്ങിയവയാണ് വിൽപ്പനയ്ക്കുള്ളത്. കടൽ തവള എന്നറിയപ്പെടുന്ന മത്സ്യവും ഇവിടെ പ്രദർശനത്തിന് ഉണ്ട്.
നമ്മുടെ നാട്ടിൽ സുപരിചിതമല്ലാത്ത മീനാണ്. അവിടെ നമ്മൾ മീൻ എടുക്കാൻ പോയപ്പോൾ കണ്ടപ്പോൾ എടുത്ത് കൊണ്ടുവന്നതാണ്. ഇത് പഫർ ഫിഷാണ്. ഇത് വിൽക്കാൻ വെച്ചല്ല, ഇത് കാണാൻ വേണ്ടി വെച്ചതാണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒന്നാണ് ട്രിഗർ ഫിഷ്, ഇത് ഏഞ്ചൽ ഫിഷ്, ഇത് ട്രിഗർ. ഇതൊന്നും ഇവരെ കണ്ടിട്ടൊന്നും ഉണ്ടാവില്ല. ഇവിടെ നമ്മൾ വെറൈറ്റി ആയിട്ട് കൊണ്ടുവന്നത്.
മത്സ്യങ്ങളിലെ വൈവിധ്യം കാണാൻ നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്. അപൂർവ ഇനം മത്സ്യങ്ങളാണെങ്കിലും വിലയിൽ കാര്യമായ മാറ്റമില്ല. താരതമ്യേന വിലക്കുറവിലാണ് വിൽപ്പന. മലയാളികൾ കൂടുതലായി ഉപയോഗിക്കുന്ന അയല, മത്തി തുടങ്ങിയ ഒട്ടുമിക്ക മത്സ്യങ്ങൾക്കും ഇപ്പോൾ വില കൂടുതലാണ്. ആളുകൾ മത്സ്യക്കടയിൽ നിന്നും അകലാതിരിക്കാനാണ് പുതിയ ഇനം മത്സ്യങ്ങൾ കൂടി വ്യാപാരികൾ വിൽപ്പനക്കായി എത്തിച്ചിട്ടുള്ളത്. News bureau, Kalpetta.